ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും Raji'z Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്ക് അത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു നാല് ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. ആ ഞണ്ട് വൃത്തിയാക്കി സെൻട്രലിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഞണ്ടെങ്ങനെ വൃത്തിയാക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഞാനിതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കാണണേ. അപ്പോൾ നമുക്ക് നേരെ ആദ്യം തന്നെ ഒരു പാന് അടുപ്പിൽ വെച്ച് അതുപോലെ തന്നെ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അല്പം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് കടുകൊന്നും പൊട്ടിക്കുന്നില്ല, പെരിഞ്ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എണ്ണ ചൂടാകുന്നതിന് മുന്നെയാണ് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തത്. ഇതാ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് മീഡിയം ടൈപ്പിലെ സവാളയായിരുന്നു എടുത്ത് വെച്ചിരുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സത്യത്തിൽ സിമ്പിളായൊരു റോസ്റ്റാണിത് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. സവാളയൊക്കെ നല്ലവണ്ണം വഴ വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല, കാരണം എനിക്ക് പല്ലുവേദനയായിരുന്നു. പല്ലുവേദനയായി ഹോസ്പിറ്റലിലൊക്കെ പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഒരു വലിയ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലവണ്ണം വഴന്ന് വരുന്ന കഴിയുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി.
അത് പൊടികളെല്ലാം നല്ലവണ്ണം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തെ അത്രയും തന്നെ ഇല്ല, അതിലും ചെറിയൊരു കഷ്ണം പുളി, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഞാൻ ആ പുളിയും ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് വാളംപുളിയാണേ, കുടംപുളിയല്ല കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി സവാള വഴലുന്ന സമയത്ത് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തതായിരുന്നേ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ ക്രാബ് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഞാൻ ക്രാബ് ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് മൂടി വെച്ച് അതൊന്ന് വറ്റിച്ചെടുക്കാം. അത്രേ ഉള്ളൂ സംഭവം. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കറിവേപ്പിൻ്റെ തണ്ടൂടെ മണ്ടയ്ക്കിട്ട് കൊടുക്കാം. അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching.